കുറച്ച് കാലമായിട്ട് ചില കുട്ടികളുടെയൊക്കെ അടുത്തുനിന്ന് ഞാൻ കേട്ടിട്ടുള്ളൊരു വാക്കാണ് ബെസ്റ്റി എന്ന്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഈ ബെസ്റ്റി ബെസ്റ്റി എന്ന് കേൾക്കുമ്പം ഞാൻ വിചാരിച്ചു മുമ്പൊക്കെ ബെസ്റ്റി എന്നൊക്കെ ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു, ആ അതൊക്കെ ഇട്ടതായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ കുറേ കാലമായി ലവറൊക്കെ ആയി കൊണ്ടു നടന്ന്, ലവർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുപോലെ ഫ്രീഡം ഒക്കെ കൊടുത്ത് നടന്ന ഒരാൾ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ലവർക്ക് നമ്മളെ വേണ്ട, അല്ലെ നമുക്ക് ലവറിനെ വേണ്ട, അല്ലെങ്കിൽ മൂന്നാമതായിട്ട് വീട്ടുകാർ ചിലപ്പോൾ നമുക്ക് നല്ലൊരു കല്യാണാലോചന കൊണ്ടുവന്നു, അപ്പോൾ പിന്നെ ലവറിനെ ഒഴിവാക്കാനും പറ്റത്തില്ല. അപ്പോൾ അയാൾക്ക് ഈ ബെസ്റ്റി എന്നുള്ള നല്ലൊരു പേരൊക്കെ കൊടുത്തങ്ങ് സൈഡിൽ വെക്കുന്നതാ പോലും. അപ്പോൾ ഈ ബെസ്റ്റി എന്ന് പറയുമ്പോൾ ലവറും അല്ല ഫ്രണ്ടും അല്ല, നമുക്കെന്തും ഷെയർ ചെയ്യാനും എന്തും വാങ്ങിക്കാനും കൊടുക്കാനും ഒക്കെ ഉള്ളൊരു ഒരു സംഭവമാണ് പോലെ ഈ ബെസ്റ്റി. അങ്ങനെയാണോ ശരിക്കും ഈ ബെസ്റ്റിയെ കൊണ്ട് ആപത്തുണ്ടായ ഒത്തിരി ആൾക്കാരുണ്ട്. എന്നിട്ടും നമ്മളുടെ കുട്ടികൾ ഈ ബെസ്റ്റിയെ ഇങ്ങനെ ഓമനപ്പേരിട്ട് കൊണ്ടു നടക്കുവാണ്. ബെസ്റ്റിയെക്കുറിച്ച് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.